200-ഓളം ക്രിസ്തീയ പള്ളികൾ പൊളിക്കുവാൻ പദ്ധതി തയ്യാറാക്കിയതായി മഹാരാഷ്ട്ര നിയമസഭയിൽ റവന്യൂ മന്ത്രി പ്രഖ്യാപനം നടത്തിയ വാർത്ത വളരെ വേദനയോടുകൂടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ അതിനേക്കാൾ ഗുരുതരമായ ഒരു വാർത്ത മഹാരാഷ്ട്രയിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരുന്നു. മഹാരാഷ്ട്രയിലെ ഒരു BJP MLA ക്രിസ്തീയ മിഷണറിമാരുടെ തലയ്ക്ക് ഇനാം പ്രഖ്യാപിച്ചിരിക്കുന്നു. BJP നേതാവും MLA-യുമായ ഗോപിചന്ദ് പദാൽക്കറുടെ വിദ്വേഷ പ്രസംഗം നിങ്ങളൊന്ന് കേൾക്കുക.
आता कुठेही दिसला ठोकून काढा. आता आपण बैलगाड्याच्या शर्यती लावतो, लोक बक्षीस लावतात 5 लाख रुपये, 3 लाख रुपये दुसरा नंबर, 2 लाख रुपये तिसरा नंबर, 1 लाख रुपये चौथा नंबर, 50,000 पाचवा नंबर. आता तुम्ही बक्षीस अशी लावा, गावात कोण धर्मांतरण करायला आला त्याला ज्याला ठोकून काढेल त्याला 5 लाख रुपये, दुसऱ्याला ठोकून काढेल त्याला 4 लाख रुपये, तिसऱ्याला ठोकून काढेल त्याला 3 लाख रुपये आणि ज्याला पूर्ण त्याचा सैराट करून टाकेल त्याला 11 लाख रुपये.
കാളവണ്ടി ഓട്ട മത്സരത്തിന് സമ്മാനങ്ങൾ നൽകുന്നത് പോലെ മതപരിവർത്തനത്തിനായി വരുന്ന ക്രിസ്ത്യൻ പുരോഹിതന്മാരെ തല്ലുന്നതിനും സമ്മാനം നൽകണം. ആദ്യത്തെ പുരോഹിതനെ തല്ലുന്നയാൾക്ക് 5 ലക്ഷം, രണ്ടാമത്തെ പുരോഹിതനെ തല്ലുന്നയാൾക്ക് 4 ലക്ഷം, മൂന്നാമത്തെ പുരോഹിതനെ തല്ലുന്നയാൾക്ക് 3 ലക്ഷം, ഒരു പുരോഹിതനെ കൊല്ലുന്നയാൾക്ക് 11 ലക്ഷം രൂപ സമ്മാനം. BJPയുടെ MLA Gopichand പദാൽക്കറുടെ വാക്കുകളാണിത്.
വാട്സപ്പില് ഒരു പോസ്റ്റ് കണ്ടു, മഹാരാഷ്ട്രയിലെ മിഷണറിമാരെ അത് കൊന്നു കഴിഞ്ഞാൽ പാരിതോഷികമാണ്, പിന്നെ അനധികൃതമായിട്ടുള്ള ആരാധനാലയങ്ങളെല്ലാം അടച്ച് ഇവ പൂട്ടുവന്നു, ക്രൈസ്തവ ആരാധനാലയങ്ങൾ. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ അനധികൃതമായിട്ട് ആരാധനാലയം ഇട്ടിരിക്കുന്ന ഈ ക്രിസ്ത്യാനിക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒരുത്തൻ മരിക്കില്ലേ? റോഡിന്റെ തുമ്പത്ത് പിന്നെ ശൂലവും കൂലവും ഏതെങ്കിലും ഒരു മാവുണ്ടെങ്കിൽ അതിന്റെ അടിയിൽ കൊണ്ടുവച്ച് തിരിയും. പിന്നെ പശുവിന്റെ കാര്യം പിന്നെ പറയാൻ വേണ്ട, അങ്ങ് തുറന്നങ്ങ് വിട്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ ദൈവമാണെങ്കിൽ അതിനെ കൊണ്ട് വീട്ടിൽ കൊണ്ടുവച്ച് പൂജിക്കണം. അതിനൊക്കെ നട റോഡിൽ ജനങ്ങൾ, പൊതുജനങ്ങളുടെ ശല്യം. അപ്പൊ ഇതൊന്നും നിയമത്തിൽ ബാധകമല്ലേ? ക്രിസ്ത്യാനികൾ ആരാധനാലയം പൊളിക്കണം പോലും. ആദ്യം ഒരു കാര്യം ചെയ്യും, ഈ റോഡിന്റെ ഓരത്തിരിക്കണ അനധികൃതമായിരിക്കുന്ന ഈ ക്ഷേത്രങ്ങളും മറ്റേ പൂജ നടത്തുന്ന സ്ഥലങ്ങളും അതിനെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വന്നിട്ട് ക്രിസ്തീയ ആരാധനാലയം പൊളിക്കാൻ നോക്കി. ഞാൻ പറയട്ടെ, ഇത് ഞാൻ മലയാളത്തിലാണ് പറയണത്. ഈ എന്റെ ചർച്ചിൽ ഒരു ചെറിയൊരു ചർച്ചുണ്ട്, ഇതിനകത്ത് ഉമ്മാക്കി ഒരു യവനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഈ പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വരെ തന്നെ യവനൊക്കെ ഒറ്റയ്ക്കൊരുത്തനും വരൂല പള്ളിക്കകത്ത് കയറി, വേണമെങ്കിലെല്ലാം കൂട്ടത്തോടെ വരും. അതൊക്കെ പണ്ടേ ധൈര്യമാണ്, അത് മനസ്സിലായില്ലേ? ഇടയ്ക്കൊരു സ്ത്രീയെ ആരാധനാലയത്തിൽ നിന്ന് ഒരുത്തനെ അടിക്കണ കണ്ടത്.
അടിക്കണ ചാമ്പ്യൻ മുഖം മറച്ചിട്ടാണ് അടിക്കണത്. അത്രയുള്ള ചാമ്പ്യന്മാരാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ ഒരു ആരാധനാലയം എനിക്കുണ്ട്, അതിനകത്ത് ആരാധിക്കുന്നുണ്ട്. അതിനകത്ത് യാവനെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ ഞാൻ സമാധാനവും നോക്കൂല, പിന്നെ ഒന്നും നോക്കൂല. എൻ്റെ അതിനകത്തിരിക്കുന്ന പാവപ്പെട്ട സഹോദരിമാരുടെയും കൊച്ചു കുഞ്ഞുങ്ങളുടെയും അതിനകത്തുള്ളവരുടെ സുരക്ഷിതത്വം ജീവൻ പോണവരെ ഞാൻ നോക്കും. കഴിഞ്ഞ പിന്നെ ആഴ്ചയിലൊരു ദിവസം അവിടെ കൂടെ തേരാപ്പാര നടക്കണവർ കിറുക്കൻ. അപ്പോൾ അവൻ ഈ എൻ്റെ പള്ളിക്കകത്ത് എന്നെ കയറി വന്ന് ഞാൻ തേങ്ങ വെട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ നിങ്ങൾ ആംസ് ആക്ട് ഒന്നും പറയല്ലേ, ചെറിയൊരു പ്രയോഗം നടത്തിയ ആളെ കൂടെ ഞാൻ പറഞ്ഞു വിട്ടങ്ങ്. മനസ്സിലായില്ലേ? ചിലവന്മാർക്ക് ഇങ്ങനെ തന്നെ പെന്തക്കോസ്ത് പള്ളിയിലും ക്രിസ്തീയ പള്ളിയിലും കയറി അങ്ങ് വരിക, അങ്ങ് പോവുക, യവന്മാരൊക്കെ കുതിര കയറുക, റോഡ് നിങ്ങളെ രണ്ടട രണ്ടട എന്ന് യവന്മാർക്ക് എല്ലാ പുല്ലും യവന്മാർക്ക് ഇവിടെ കാണിക്കാം. രാത്രി മൊത്തം ഇവിടെ കിടന്നുകൊണ്ട് മൈക്കും അട്ടഹാസവും കാണിക്കുക. ഏവരെങ്കിലും പാസ്റ്റർമാർ അങ്ങനെ അപ്പച്ചന്മാർ എവിടെയെങ്കിലും റോഡിൽ നിന്നുകൊണ്ട് നിങ്ങൾ പറയുമ്പോൾ അവിടെ പോയി ആരധികാരം തന്നു, നിങ്ങൾക്ക് ആര് അധികാരം തന്നു? ഒരു കോണസ്വാമി എന്നൊരുത്തയുണ്ട്, അവൻ അവനെ കാലിലെ തൂക്കിയെടുത്ത് തറയടിക്കാൻ നോക്കും. കൊച്ചു പിള്ളേർ അടുത്ത് ഒരു തുണിയെല്ലാം ഇടക്കട അവനെ കാലിലെ തൂക്കിയെടുത്ത് തറയടിക്കാൻ ആളില്ലാത്തതുകൊണ്ട് അവരെയും പൂജിക്കാൻ കുറേ എണ്ണം അവിടെ കിടന്നോണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? പിന്നെ ഞാൻ ഈ മലയാളത്തിലാണ് ഞാൻ പറയണത്. ഇത് ഞാനൊരു ആക്രമണാഹ്വാനം ചെയ്യുന്നതല്ല. കയറി വന്നു കഴിഞ്ഞാൽ പ്രതിരോധിക്കാൻ പിന്നെ ജനങ്ങൾ തയ്യാറാകണം. അല്ലാതെ ചിലവന്മാരുണ്ട്, ഈ യവന്മാരൊക്കെ സുവിശേഷ വിരോധികൾ അടിക്കാൻ വന്നു കഴിഞ്ഞാൽ സംയമനം, ബാക്കി അടിക്കാൻ വന്നു കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ഭാവം, ബാക്കി എല്ലാ വിഷയത്തിലും തരികിട. എടാ അച്ചടക്കം അങ്ങ് ജീവിതത്തിലെ എല്ലാ വിഷയത്തിലും അച്ചടക്കം ആവണം. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇതിൽ മാത്രം നീ അച്ചടക്കവും സംയമനമാണെങ്കിൽ അതിനർത്ഥം ഭീരു. മനസ്സിലായല്ല? ഈ ചിലവന്മാരുണ്ട്, ഞാൻ ഒരടി അടിച്ചു ഞാനത് പ്രതികരിക്കില്ല പ്രതികരിക്കില്ല എന്ന്. ബാക്കി പൈസ വാങ്ങിക്കണേലും കസേര കളിയിലും എല്ലാത്തിലും നിന്റെയൊക്കെ അച്ചടക്കങ്ങളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് പിന്നെ പള്ളിക്കകത്ത് ആ സഹോദരിമാരും പിന്നെ കൊച്ചുങ്ങളൊക്കെ ഉള്ള പള്ളിക്കകത്ത് യാവനെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ, നമ്മളെ ഒരുത്തൻ്റെ ക്ഷേത്രത്തിലോ ഒരുത്തൻ്റെ അവിടെയും കയറി കടന്നു നിന്നിട്ട് അവൻ്റെ പൂജാരിയെ പിന്നെ തുണിയെ വലിച്ചുരുകയൊന്നും ചെയ്യുന്നില്ല. അതിനകത്തുള്ള പൂജ എടുത്തൊന്നും കളയുന്നില്ല. അത് അനധികൃതം എന്ന് പറഞ്ഞ് നമ്മളാരും കേസ് കൊടുക്കുന്നില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇങ്ങോട്ട് അവനെങ്കിലും കടന്നു വന്നു കഴിഞ്ഞാൽ ഒരുത്തനെ വെറുതെ വിടല്ലേ. മനസ്സിലായല്ലേ? അതിന് ഏത് മാർഗം ഏത് വചനവും ചോദിച്ചു കഴിഞ്ഞാൽ അത് നേരിട്ട് വന്നാൽ മതി, ആ വചനമൊക്കെ ഞാൻ വ്യാഖ്യാനിച്ച് പറഞ്ഞുതരാം.